ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തകാസുർ ആയത് നമ്പർ രണ്ട്, വിവരണം രണ്ട്. ഹത്താ സുർതുമുൽ മഖാബിർ, നിങ്ങൾ ശ്മശാനങ്ങൾ സന്ദർശിക്കുന്നത് വരെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിന്റെ ഈ ആയത്തിന്റെ പദാനുപദ അർത്ഥമാണ് നാം പരിശോധിച്ചത്. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? നിങ്ങൾ ശ്മശാനങ്ങൾ സന്ദർശിക്കുന്നത് വരെ, അതായത് നിങ്ങൾ മരിച്ച് സ്വന്തം ശരീരവുമായി ശവക്കുഴിയിൽ അല്ലെ ശവ ശവക്കുഴികൾ സന്ദർശിക്കുന്നത് വരെ, അതാണല്ലോ ഈ പറഞ്ഞ ആയത്തിന്റെ അർത്ഥം. അപ്പൊ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ തകാസുറിനായി നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതാന്ത്യ നിമിഷം വരെ നിങ്ങൾ തകാസുർ വിചാരം വെടിയുകയില്ല. അൽഹാക്കുമുത്തകാസുർ എന്ന് പറയുന്ന ആയത്തിലെ ആ പറയപ്പെട്ട സ്വഭാവവുമായാണ് രണ്ടാമത്തെ ആയത്ത് വരുന്നത്. അൽഹാക്കുമുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. ഹത്താ സുർത്തുമുൽ മഖാബിർ, നിങ്ങൾ മരിക്കുന്നത് വരെ, മരിക്കുന്നത് വരെ. അപ്പൊ സമ്പത്തിനാലും സന്താനങ്ങളാലും ആൾബലത്താലും സ്ഥാനമാനങ്ങളാലും പെരുമ നടിക്കുന്നവരോട് പറയുകയാണ്, നിങ്ങൾ ഇതിനോടൊക്കെ വിട പറയുന്ന ഒരു ദിനത്തെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തുക എന്ന്. നമ്മൾ തക്കാസുർ വിശദീകരിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം തന്നെ നമ്മൾ വിശദീകരിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കാസുറിന്റെ എന്താണ് തക്കാസുർ എന്ന് ഇന്നെന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞ് വിശദീകരിക്കുന്നതിന് പകരം പരി പരിധികളില്ലാത്ത വിധത്തിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലെയും തക്കാസുറാണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അതിലൊരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി അന്ന് പറയാൻ വിട്ടുപോയത്, മനുഷ്യന്റെ വികസനത്തോടുള്ള കാഴ്ചപ്പാട് തീർച്ചയായും ഈ തകാസുർ എന്ന് പറയുന്ന അൽഹാകുമു തകാസുർ എന്ന് പറയുന്ന ആയത്ത് മുന്നിൽ വെച്ചുകൊണ്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് ലോകം മുഴുവൻ ഈ ഭൂമിയും ഈ ഭൂമിയിലെ സൃഷ്ടിജാലങ്ങളും ഈ അന്തരീക്ഷവും വൃക്ഷലതാദികളും മണ്ണും വിണ്ണും ഒക്കെ മനുഷ്യനും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് മനുഷ്യൻ തന്നെ രൂപകൽപ്പന ചെയ്ത് സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഭ്രാന്തൻ വികസന സങ്കല്പങ്ങൾ. മനുഷ്യനെ സൃഷ്ടിച്ച സർട്ടാവ് ഈ ഭൂമിയിലെ അനുഗ്രഹങ്ങൾ ഉപയോഗിക്കാനുള്ള അനുവാദം നൽകിയിരിക്കുന്നത് അതിൽ ധാരാളിത്തമോ അഹങ്കാരമോ തക്കാസുറിന്റെ നേരത്തെ പറഞ്ഞ ആ അർത്ഥങ്ങളിലുള്ള സ്വഭാവങ്ങളോ ഇല്ലാതെ എനിക്കെന്ന പോലെ എന്റെ പിന്നാലെ വരുന്ന ആളുകൾക്കും ഉപയോഗിക്കാനും അനുഭവിക്കാനുമുള്ള സംഗതികളാണ് ഈ ലോകത്തുള്ള അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് മനസ്സിലാക്കി ഒരു മിതത്വത്തിന്റെ സമീപനം വികസന കാര്യങ്ങളിൽ സ്വീകരിക്കാൻ വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും രാഷ്ട്രങ്ങൾക്കും സാധിക്കുന്നില്ല എന്നത് ഇന്ന് ലോകം അനുഭവിക്കുന്ന വലിയ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ഈ ഭ്രാന്തൻ വികസന സങ്കല്പത്തിന്റെ ഇരകളായി ലോകത്തുടനീളം അതിന്റെ അടയാളങ്ങൾ, അവരുടെ ദുരന്തങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവ ഈ പറയപ്പെട്ട മനുഷ്യന്റെ ഈ ത്വര വെട്ടിപ്പിടിക്കാനുള്ള, കൂടുതലായി സമ്പാദിക്കാനുള്ള, വാരിക്കൂട്ടാനുള്ള, കിട്ടിയാലും കിട്ടിയാലും തീരാത്ത, മനസ്സിന് സംതൃപ്തി വരാത്ത അത്യാർത്തിയുടെ ഈ സ്വഭാവത്തിന് അറുതി വരുന്ന ഒരു നാൾ അതവന്റെ മരണമാണ്. അതിനാൽ നിന്റെ ഈ സമീപനം, മരണബോധം നിനക്കുണ്ടെങ്കിൽ ഈ സ്വഭാവത്തിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ കഴിയും എന്നതാണ് ഹത്താ സുർത്തുമുൽ മഖാബിർ എന്ന് പറയുമ്പോൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ആയത്ത് നമ്മുടെ ഉള്ളിൽ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്താനും അതുപോലെ തന്നെ മരണാനന്തരം ഖബറിലെ ശിക്ഷയെക്കുറിച്ചുള്ള സൂചന നൽകുവാനും സഹായകമാണ് എന്നാണ് സഹാബാക്കളൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഖബർ ശിക്ഷയുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഒരുപാട് റിപ്പോർട്ടുകളും വിവരണങ്ങളും നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഈ സൂറയുമായി ബന്ധപ്പെടുത്തി സഹാബെ കിറാമൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, വമാസിൽന നശുക്കു ഫി അദാബിൽ ഖബരി ഹത്താ നസലത് അൽഹാകുമുത്ത തകാസുർ. ഈ സൂറ അവതരിക്കുന്നത് വരെ ഞങ്ങൾക്ക് ഖബർ ശിക്ഷയെക്കുറിച്ച് സന്ദേഹമുണ്ടായിരുന്നു, സംശയമുണ്ടായിരുന്നു എന്നാണ്. ഈ സൂറയുടെ അവതരണത്തോടുകൂടി ഞങ്ങളുടെ ആ സംശയം ഇല്ലാതായി തീർന്നു. അപ്പോൾ ഖബറിടങ്ങൾ നിങ്ങൾ സന്ദർശിക്കുന്നത് വരെ എന്ന് പറയുമ്പോൾ ജീവനുള്ള ആളുകൾ മരിച്ചുപോയ ആളുകളുടെ ഖബറുകൾ സന്ദർശിക്കുന്നതിനെ കുറിച്ചല്ല ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ തന്നെ നമ്മുടെ ഖബറുകൾ സന്ദർശിക്കുന്നത് വരെ എന്ന് പറയുമ്പോൾ നാം മരിക്കുന്നത് വരെ എന്നർത്ഥം. എന്നിരുന്നാലും നമുക്കങ്ങനെ ഒരു മരണം വരാനുണ്ട്. അതിനു മുമ്പ് നമ്മുടെ മുൻഗാമികൾ ഒരുപാട് ആളുകൾ മരണപ്പെട്ട് പോയിട്ടുണ്ടല്ലോ, അവരുടെ ഖബറുകൾ സന്ദർശിക്കാനും കഴിയേണ്ടതുണ്ട്. ഇസ്ലാം അത് സുന്നത്തായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ ശരീരം അവിടെ എത്തുന്നതിന് മുമ്പ് നേരത്തെ എത്തിയിട്ടുള്ള ആളുകളുടെ ഖബറുകൾ സന്ദർശിക്കുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുവാനും ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനങ്ങൾ ഉണ്ടാക്കുവാനും സഹായകമാകും. കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ ഖുബൂർ അലാ ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ. ഞാൻ ആദ്യം ഖബർ സിയാറത്ത് നിങ്ങൾക്ക് നിരോധിച്ചിട്ടുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുടെ തുടക്കത്തിൽ ഖബർ സിയാറത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിരുന്നു. പക്ഷേ പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് അനുമതി നൽകിക്കൊണ്ട് പറഞ്ഞു, ഫസൂറുഹാ, നിങ്ങൾ ഖബർ സിയാറത്ത് നടത്തണം.
ഫഇന്നഹാ തുദക്കിറുക്കുമുൽ മൗത്ത്, കാരണം അത് നിങ്ങൾക്ക് മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്താൻ സഹായകമാകും. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ അനുയായികൾ വന്ന് അവരുടെ ആവലാതി ബോധിപ്പിച്ചു, ഞങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, പക്ഷെ അള്ളാഹു ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പത്ത് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. എങ്ങനെ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കാനാണ്? അതിൽ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്, അറഫ്തുമുൽ മൗത്ത്, നിങ്ങൾക്കറിയാം മരണം എന്ന് പറയുന്ന ഒരു സംഗതി വരാനുണ്ടെന്ന്, പക്ഷെ നിങ്ങൾ അതിനുവേണ്ടി ഇന്നേ വരെ ഒരുങ്ങിയിട്ടില്ല. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത് ദഫൻതുമുൽ അംവാത്ത്, ഒരുപാട് മയ്യത്തുകൾ മറമാടാൻ പോയവരാണ് നിങ്ങൾ. ഫലം തഅതബിറു, നിങ്ങൾ ഒരു പാഠവും അതിൽ നിന്ന് പഠിച്ചിട്ടുമില്ല. ഇതന്നെയാണ് സഹോദരന്മാരെ നമ്മുടെ അവസ്ഥ. മരണപ്പെടുന്നു, മരണപ്പെട്ട ആളുകളെ നാം മറമാടാൻ വേണ്ടി പോകുന്നു, മയ്യത്ത് നമസ്കരിക്കുന്നു, മറമാടുന്നു, തിരിച്ചു വരുന്നു. ഇതൊരു പതിവ് ചടങ്ങിനും അപ്പുറം എന്റെ ജീവിതത്തെ ഈ ജനാസയെ പിന്തുടരലും ഈ ജനാസ സംസ്കരണവും ഈ മയ്യത്തിനെ മറമാടലും ദഫൻ ചെയ്യലും ഒക്കെ തന്നെ എന്റെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൗതിക പ്രമത്തതയോടുള്ള ഭൗതിക ഭ്രമത്തോടുള്ള ഭൗതികതയോടുള്ള അമിതമായ ആഭിമുഖ്യവും അമിതമായ ആഗ്രഹവും അമിതമായ അഭിലാഷവും അത്യാർത്തിയും തക്കാസുറും ഒക്കെ തന്നെ ഇല്ലാതാകണമെങ്കിൽ ഈ ബോധം, ഈ മരണബോധം നമുക്ക് നിലനിർത്താൻ കഴിയണമെന്നുള്ളതാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കൊരു ബോധം ഉണ്ടാകാൻ ഈ ആയത്ത് സഹായകമാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ തക്കാസുറിന്റെ സ്വഭാവക്കാരായ ദൗർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താതെ തക്കാസുറിൽ നിന്നും വഴിമാറി അള്ളാഹു നൽകിയതിൽ സംതൃപ്തമായ ജീവിതം മുന്നോട്ട് നയിക്കുന്ന, അവന്റെ പരലോകത്തെ പരമ പരമമായ ലക്ഷ്യമാക്കി, സ്വർഗം പരമമായ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.